ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ Pathramattില് വലിയ സംഘർഷങ്ങളിലൂടെ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ആദർശിന്റെ നയനയുടെയും പ്രണയവുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഇന്ന് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയനയും കൊണ്ട് വന്ന ആദർശിന്റെ നേരെ ദേവയാനി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുവാണ്. ദേവയാനി നയനയുടെ വീട്ടിൽ പോയതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങൾ നടക്കുകയും എന്നാൽ ഇത് അതിന്റെ കൂടെ തന്നെ അനാമികയാണ് ഈ വീട്ടിലേക്ക് വരുന്ന ആദ്യത്തെ മരുമകൾ, നിങ്ങളാരും മരുമകളല്ല, ജോലിക്കാരായിട്ടാണ് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞ ദേവയാനി അങ്ങനെ നയനയുടെ മുഖത്ത് നോക്കി പറയുവാണ്. ഇതൊട്ടും ഇഷ്ടപ്പെടാത്ത നയന ഇതിന്റെ പേരിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും എന്റെ കഴുത്തിൽ ആദർശേട്ടൻ കെട്ടിത്തന്ന താലിയുണ്ട്, അതുപോലെ തന്നെ നവ്യേച്ചിയുടെ കഴുത്തിൽ അഭി കെട്ടിക്കൊടുത്ത താലിയുണ്ട്. ഈ താലി ഉള്ളിടത്തോളം കാലം നിങ്ങൾ ആരും അംഗീകരിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ വീട്ടിലെ മരുമക്കളാണെന്നും അതുവരെ ഇനിയിപ്പോൾ അനാമിക വന്നാലും വന്നില്ലെങ്കിലും ഇനിയിപ്പോൾ അതുവരെ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നിടത്തോളം കാലം ഞങ്ങൾ പിടിച്ചു നിൽക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ അത് അപ്പോൾ നോക്കാം എന്നൊക്കെ ദേഷ്യപ്പെട്ടതിന് ശേഷം നയന കയറി പോവാണ്. എന്നാൽ നയനയുടെ ഈ ഒരു സംസാരങ്ങളൊന്നും ഇഷ്ടപ്പെടാത്ത ദേവയാനി ഇതിന്റെ പേരിൽ വീണ്ടും തർക്കങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവിടെ ആദർശ് പറഞ്ഞത് നയന എന്റെ ഭാര്യയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ അത് അംഗീകരിക്കണം. അതിന്റെ കൂടെ തന്നെ നയന ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരത്തില്ല, അത് ദോഷം ഉണ്ടാവാൻ പോകുന്നത് അമ്മയ്ക്കാണ് എന്നൊക്കെയുള്ള സംസാരങ്ങൾ ആദർശിന്റെ ഭാഗത്തു നിന്ന് നടക്കുകയും ഇതിന്റെ പേരിൽ ദേവയാനിയും ചെറിയൊരു ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അങ്ങനെ ചെറിയൊരു കലഹങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അവിടെ നയനെ അംഗീകരിച്ചല്ലോ ആദർശ, അതിന്റെ സന്തോഷമാണ് നയനയ്ക്ക്. അങ്ങനെ അനി എന്നാലും ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ അനിയുടെ മനസ്സിൽ നന്ദു തന്നെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളത്. നന്ദു തന്നെ കല്യാണം കഴിക്കാനൊന്നും താല്പര്യപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള സത്യമല്ല, നയന പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ അനിക്കും ഒരുപാട് സങ്കടം തോന്നി. ആ ഒരു സങ്കടത്തിൽ ഇരിക്കുമ്പോൾ ആദർശ് ഒന്ന് അനിയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും പിന്നെ അനി സ്നേഹിക്കുന്ന പെൺകുട്ടിയൊക്കെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആ പെൺകുട്ടി ആരാ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഒന്നും പറയാനായിട്ട് അനി തയ്യാറായില്ല. ഈ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും മാക്സിമം നന്ദുവിന്റെ പേര് പറയാതെ ഓരോ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട്, ഓരോ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണ് അനി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംസാരത്തിന്റെ ഇടയിലാണ് നയനയുടെയും ആദർശിന്റെയും പ്രണയത്തെ പറ്റി അനി ചോദിക്കുന്നതും. അങ്ങനെ ആദർശേട്ടൻ ഒരു കുഞ്ഞൊക്കെ വേണമെന്ന് ആഗ്രഹമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് പറഞ്ഞത് എനിക്ക് കുഞ്ഞുങ്ങൾ വേണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ നയനയാണ് പറഞ്ഞത് അവൾക്കിപ്പോ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് പറ്റത്തില്ല എന്നും അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് കുറെ നാളത്തേക്ക് നമുക്ക് കുഞ്ഞൊന്നും വേണ്ട എന്ന് അവളാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ആദർശ് പറയുമ്പോൾ എനിക്ക് ചെറിയൊരു സംശയം തോന്നി. ഇതേപോലെ തന്നെ അനി നേരെ പോയി നയനയോട് ഈ കാര്യങ്ങൾ ചോദിക്കുകയും അങ്ങനെ നയന ഉടനെ തന്നെ പറഞ്ഞത് ഞാൻ നന്ദുവിനെ പറ്റി എന്തായാലും ചോദിച്ചിട്ടില്ല, നന്ദുവിനെ പറ്റി എന്തായാലും ആദർശനോട് പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് കുഞ്ഞുങ്ങൾ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, പക്ഷേ ആദർശേട്ടനാണ് കുഞ്ഞുങ്ങളിപ്പോ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തി നിൽക്കുന്നത്, അല്ലാതെ ഞാനായിട്ട് വേറൊന്നും പറഞ്ഞിട്ടില്ല എന്ന് അനിയോട് നയന പറയുകയും ഈ ഒരു കാര്യം നേരെ ആദർശനോട് വന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നയന ഓടി വരുവാണ്. അങ്ങനെ നയനെ ആദർശനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി എന്തായാലും നിന്നോട് നേരെ വന്ന് പറഞ്ഞല്ലേ, എന്തായാലും നിനക്ക് കുഞ്ഞുങ്ങൾ വേണം എന്നൊക്കെ നീ പറയുന്നുണ്ടല്ലോ, പക്ഷെ ഇപ്പോ ആ ഒരു നമ്മളെ ഇടയിലുള്ള ആ ഒരു സ്നേഹം ഇപ്പൊ വന്നതേ ഉള്ളൂ. പക്ഷെ അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടമല്ല. അതായത് തന്റെ അമ്മയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആദർശൊന്നും ചെയ്യത്തില്ല. എന്നാൽ ഇപ്പോൾ നയനെ ഒരുപാട് മനസ്സിലാക്കാനും സ്നേഹിക്കാനും എല്ലാം ആദർശ് തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടി തന്നെ അനിയുടെ മനസ്സിലെ ആ ഒരു പെൺകുട്ടി ആരാണെന്നുള്ള ചോദ്യം നയനയോട് ആദർശ് ചോദിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച സമയത്ത് നയന തന്നെ ചോദിക്കുകയാണ്, ഇപ്പോൾ അനിയുടെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്, സ്നേഹിക്കുവാണ്. അവളെ കാര്യം ആദർശേട്ടൻ അറിഞ്ഞിരുന്നുവെങ്കിൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അപ്പൊ ആദർശ് പറഞ്ഞത്, അനിയും ഞാനും നല്ല സഹോദരങ്ങൾ മാത്രമായിട്ടല്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടാണ് ഞങ്ങൾ വളർന്നത്. അതുകൊണ്ട് തന്നെ അനിക്ക് ആരെയാണോ ഇഷ്ടം, അനിയുടെ മനസ്സിൽ ആരെയാണോ ഇഷ്ടം, അവനെ ആ ഒരു പെൺകുട്ടിയെ ഞാൻ ഉറപ്പായിട്ട് കല്യാണം കഴിച്ച് കൊടുക്കുമായിരുന്നു. അവൻ ആദ്യമേ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിരുന്നുവെങ്കിലും ഞാൻ അവന്റെ ഇഷ്ടത്തിനെ നിൽക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ മുത്തശ്ശനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറാനായിട്ട് എനിക്ക് പറ്റത്തില്ല. കാരണം ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് ഒരുപാട് ആശ കൊടുത്തതിന് ശേഷം പെട്ടെന്ന് ആ ഒരു പെൺകുട്ടിക്ക് നിരാശ കൊടുക്കുന്നത് ഏറ്റവും വലിയ പാപമാണ് എന്നൊക്കെ ആദർശ് പറയുമ്പോൾ നയനയ്ക്കും തോന്നി എന്തായാലും ഈ ഒരു നന്ദുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ ആദർശേട്ടനോട് പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ വീട്ടുകാർ ഒരുപാട് സ്വാർത്ഥയായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും അതുകൊണ്ടാണ് നന്ദുവിനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിൽ അവർ തെറ്റിദ്ധരിക്കത്തുള്ളൂ. പിന്നെ അത് ഇപ്പോഴുള്ള പ്രശ്നത്തെക്കാളും കുറച്ചുകൂടി വഷളാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നയന അത് പറയാതിരിക്കുവാണ്. ഈ ഒരു സംഭവങ്ങൾ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ നന്ദുവിന്റെ മനസ്സിൽ അനിയില്ല, താൻ വലിയൊരു ഹാപ്പിയാണ്. അനാമികയുടെ അനിയുടെയും വിവാഹം നടക്കുന്നതിൽ തനിക്കൊരു യാതൊരു പ്രശ്നമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നന്ദു വലിയ അത് സന്തോഷത്തിലാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഈ ഒരു സമയത്ത് അനാമിക അനിയെ വിളിച്ചിട്ട് പുറത്തു വാ, നമുക്ക് കാണാം, എന്നും പോകുന്ന റെസ്റ്റോറന്റിൽ പോകാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നന്ദു തന്റെ ഫ്രണ്ട്സിനെ വന്ന് കാണുകയും എന്നിട്ട് അനി എന്നോട് ഇഷ്ടം പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി, അതുകൊണ്ടാണ് ഞാൻ ഷോക്കായി പോയി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം മൂഡ് ഓഫ് ആയിട്ട് നടന്നതെന്നും, എന്നാൽ ഇനി എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, നമുക്ക് പുറത്ത് കോഫി ഷോപ്പിൽ പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവും ഫ്രണ്ട്സും കൂടി നേരെ കോഫി ഷോപ്പിൽ പോകുന്നുണ്ട്. കോഫി ഷോപ്പിൽ എത്തിയ സമയത്ത് അനാമികയും അനി അവിടെ ഉണ്ടായിരുന്നു. അവര് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്താണ് ഇവരെ കാണുന്നത്. അപ്പോൾ അനിയും നന്ദുവും പരസ്പരം വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ഷോക്കായി പോയി. എന്നാൽ അനി സാധാരണ ഒരു ഫ്രണ്ടിന്റെ കൂടെ അനിയോട് സംസാരിക്കുന്ന പഴയതുപോലെ തന്നെ നന്ദു അനിയോട് വന്ന് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ അവിടെ അനാമികയെ നിൽക്കുവാണ്. ഇതിന്റെ പേരിൽ അനാമിക നന്ദുവിനോടും അനിയോടും വഴക്കുണ്ടാക്കാനുള്ള സാധ്യതകളാണ് കണ്ടുവരുന്നത്. എന്തായാലും അനാമിക എന്തൊക്കെയോ കള്ളങ്ങൾ മറയ്ക്കുന്നുണ്ട്. അത് മാത്രമല്ല എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, ആ ഒരു രഹസ്യങ്ങളും പുറത്താക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും അനാമികയ്ക്ക് എന്തോ ഒരു ഉദ്ദേശമുണ്ട്, വലിയൊരു പണക്കാരുടെ വീട്ടിൽ പോവുക, അങ്ങനത്തെ ഒരു ഉദ്ദേശങ്ങളൊക്കെ അനാമികയുടെ മനസ്സിലുണ്ട്. എന്നാൽ നന്ദുവും അനിയുടെയും കുറച്ചുകൂടി ഒരു അടുപ്പം കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത അനാമിക ഇതിന്റെ പേരിൽ വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. കല്യാണത്തിന് ഇനി അനാമികയുടെയും അനിയുടെയും വിവാഹം നടക്കുമോ, അതോ നന്ദുവിന്റെയും അനിയുടെയും വിവാഹമാണോ നടക്കാൻ പോകുന്നത് എന്നൊക്കെ കാണാനായിട്ട് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. അതിനു മുന്നേ അതുവരേക്ക് നമുക്ക് കാത്തിരിക്കാം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.